നമസ്കാരം. എന്നും വിവാദങ്ങളിലൂടെ മാത്രം ശ്രദ്ധ നേടുന്ന ഒരു നേതാവാണ് പശ്ചിമ bengal മന്ത്രി firhadhakkim. CAA കലാപകാലത്ത് ഇന്ത്യൻ സൈന്യത്തെയും BJP നേതാക്കളെയും പന്നിയുടെ പിന്മുറക്കാർ എന്നുവരെ വിശേഷിപ്പിച്ച ഫിർഹാദ് ഹക്കീമിന്റെ പുതിയൊരു പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമായി തീർന്നിരിക്കുന്നത്. മുസ്ലിങ്ങളായി ജനിക്കാത്തവർ നിർഭാഗ്യവാന്മാരാണെന്നാണ് കൊൽക്കത്ത mayor ഉം മന്ത്രിയുമായ ഫിർഹാദ് ഹക്കീമിന്റെ പുതിയ പരാമർശം. സംഭവത്തിൽ ഹക്കീമിനെതിരെ രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് കൊൽക്കത്തയിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയിലായിരുന്നു അദ്ദേഹത്തിന്റെ വർഗീയ വിഷം ചീറ്റുന്ന ഈ പരാമർശം. ഫിർഹാദ് ഹക്കീമിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: മുസ്ലിങ്ങളായി ജനിക്കാത്ത എല്ലാവരും നിർഭാഗ്യരാണ്. മുസ്ലിങ്ങളല്ലാത്ത എല്ലാവരും ഇസ്ലാം മതം സ്വീകരിക്കണം. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭാഗ്യം ചെയ്തവർ ആകുമെന്നും firhadhakim പറയുന്നു. അതേസമയം ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ച സംഘടനയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെയുള്ള പരിപാടികളിലൂടെ മാത്രമേ ഇസ്ലാം മതത്തിന്റെ മേന്മയെക്കുറിച്ച് മറ്റ് മതങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. നമുക്ക് അള്ളാഹുവിന്റെ കരുണയുണ്ട്. സ്വർഗത്തിലേക്കുള്ള പാതയാണ് ഇസ്ലാം മതം. തെറ്റ് ചെയ്യാത്ത എല്ലാ ഇസ്ലാം മത വിശ്വാസികളും സ്വർഗത്തിൽ പോകുമെന്നും firhadhakim പറഞ്ഞു. കൂടാതെ അള്ളാഹുവിന്റെ കരുണ കിട്ടാത്തവർ സൂക്ഷിക്കണം, കാരണം അവർക്ക് സ്വർഗം ലഭിക്കുകയില്ല. എന്നാൽ ഈ നിർഭാഗ്യരെ ഇസ്ലാം മതം സ്വീകരിക്കും. അങ്ങനെ ചെയ്താൽ അള്ളാഹു തങ്ങളോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും firhadhakim പറഞ്ഞു. അതേസമയം പരാമർശത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നതോടെ ഫിർഹാദ് ഹക്കീമിനെതിരെ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. മന്ത്രിയുടേത് മതപരിവർത്തനം പ്രോത്സാഹിപ്പിക്കുന്ന പരാമർശമാണെന്ന് പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി തുറന്നടിച്ചു. ഇത് തങ്ങൾ അനുവദിക്കില്ലെന്നും ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇതാദ്യമായല്ല firhadhakim ഇത്തരത്തിലുള്ള വിവാദ പരാമർശങ്ങൾ നടത്തുന്നത്. ഇതിനു മുൻപും നിരവധി തവണ വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള ഒരു നേതാവ് തന്നെയാണ് firhadhakim. 2 ദിവസങ്ങൾക്ക് മുൻപാണ് കാഫീറുകൾ ഭാഗ്യദോഷികളാണെന്നും ഇവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യേണ്ടത് സത്യവിശ്വാസികളുടെ കടമയാണെന്ന് firhadhakim ഒരു വിവാദ പരാമർശം നടത്തിയത്. കൂടാതെ 2016 കൊൽക്കത്തയിലെ muslim ഭൂരിപക്ഷ മേഖലയെ മിനി പാകിസ്ഥാൻ എന്ന് വിശേഷിപ്പിച്ചതിന്റെ പേരിൽ ഹക്കീമിനെതിരെ വ്യാപക പ്രതിഷേധം പുകഞ്ഞിരുന്നു. കൂടാതെ 2021 കൊൽക്കത്തയിലെ മസ്ജിദിൽ ഇയാൾ നടത്തിയ പ്രകോപനപരമായ പ്രസംഗം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടലിൽ കലാശിച്ചിരുന്നു. CAA കലാപകാലത്ത് ഇന്ത്യൻ സൈന്യത്തെയും BJP നേതാക്കളെയും പന്നിയുടെ പിന്മുറക്കാർ എന്നാണ് ഇയാൾ വിശേഷിപ്പിച്ചത്. അതേസമയം കൊൽക്കത്തയുടെ mayor പദവി കൂടി വഹിക്കുന്ന ഹക്കീം പശ്ചിമ bengal മുഖ്യമന്ത്രി mamatabanerjeeയുടെ അടുത്ത അനുയായി കൂടിയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.